കിങ്ങിണി ഫാമിലെ ദുരന്തത്തിൽപ്പെട്ട ശീതളിന്റെ അവസ്ഥ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു കഷ്ടം പിടിച്ച ഒരു ഇതാണ് കേട്ടോ ആ കൊച്ച്, ആ പശുവിന്റെ കാര്യം. കണ്ടില്ലേ ഈ പാൽ ഇത് എവിടെ നിന്ന് വരുന്നതെന്ന് നോക്ക്. അന്ന് പിന്നെ അതിന്റെ കാമ്പിലല്ലേ മുറിവ് പറ്റിയത്. അപ്പോൾ ആ കാമ്പ് പിന്നെ ശരിയായില്ല. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്തു. ഇപ്പോൾ പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞിട്ടും കറവയ്ക്കൊന്നും അത് നേരെ നിന്ന് തരുന്നില്ല. കയ്യും കാലുമൊക്കെ കെട്ടിയിട്ടാണ് കറക്കുന്നത്. പിന്നെ മറ്റേ കാമ്പ് അത് സ്വയമായിട്ട് കടിച്ചു മുറിച്ചു. കടിച്ച് മുറിച്ച് പാൽ ഞരമ്പ് കുറേയൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെ പാല് താനെ ഒഴുകുകയാണ്. ഇപ്പം പാല് കറക്കാൻ ഒരാൾ പോയി ഇരുന്ന് അതിന്റെ ആ കറക്കുന്നവർക്കറിയാം, ആ രീതിയിൽ വെള്ളം ഒഴിച്ച് ഇതൊക്കെ ചെയ്താലേ, എണ്ണ പുരട്ടിയൊക്കെ വന്നാലേ പാല് അത് ചുരത്തി വിടുമ്പോൾ മാത്രമേ പാല് പുറത്ത് വരാറുള്ളൂ. പക്ഷേ ഈ പശുവിന് അങ്ങനെയല്ല. എപ്പോൾ അകിടിൽ പാൽ അതിൽ വരും. ഇതാ താനെ ഇറ്റ് വീണുകൊണ്ടിരിക്കുകയാണ് പാല്. ഞങ്ങൾക്ക് പാൽ അതിൽ നിന്ന് എടുക്കാനോ കറക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. ആ ഭാഗത്ത് തൊടാൻ പോലും. ഇപ്പം ആ കാമ്പിന്റെ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അങ്ങോട്ട് നോക്കിയേ, അതിന്റെ ഭാഗത്ത് ആ ഒരു കാമ്പില്ല. കണ്ടില്ലേ, പാലിറ്റ് വീണുണ്ടോ, താനെ വീഴുകയാണ്. ഇപ്പം ഇങ്ങനെ പറ്റിയിട്ട് ഒരു 20 ദിവസത്തിലധികമായി, 20-25 ദിവസമായി. എന്നിട്ടും ഇത്രയും നാളായിട്ടും ഇതുവരെ ശരിയായില്ല. ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി ഞങ്ങൾ ചികിത്സ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും അപ്പുറമൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഞങ്ങൾ 3 വർഷം വളർത്തിയ ഒരു പശുവാണ്. 3 വർഷം ഇതിന് തീറ്റ കൊടുത്തു, വളർത്തി, പിന്നെ പ്രസവിച്ചു. പ്രസവിച്ചപ്പോഴാണ് ഈ പ്രസവത്തിന് ഒരു 10 ദിവസം കിടക്കുകയാണ് ഇങ്ങനെ ഒരു അപകടം പറ്റിയത്. അപ്പം നമ്മുടെ ഒരു ആ ഒരു മനസ്സിലെ ഒരു സങ്കടം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഇനിയിപ്പം നമുക്കിതിനെ ഇനി എന്താ ചെയ്യുക എന്നുള്ള ഒരിതാണ്. അപ്പോൾ ഇതിനെ ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. താനേ പാല് പോവുകയാണ്. തീറ്റയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കൊടുക്കുന്ന തീറ്റയെല്ലാം കഴിക്കുന്നുണ്ട്. കഴിക്കുന്നതെല്ലാം പാലായി ഇങ്ങനെ പോവുക. നിങ്ങൾ കണ്ടില്ലേ ആ ഓടയെ കൂടെ ആദ്യം ഞാൻ കാണിച്ചില്ലേ വീഡിയോ, മൊത്തം ഇങ്ങനെ തറയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറ്റേ 3 കാമ്പിലും തൊടാൻ സമ്മതിക്കുന്നില്ല. കെട്ടിയിട്ടിട്ട് കാലും കയ്യും എല്ലാം കെട്ടി വെച്ചിട്ടാണ് കറക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ മൊത്തം. ഇപ്പം രാവിലെ വന്നാലും ഇത് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോൾ കണ്ടതാണ്. ഒരു 1 മണിയൊക്കെ ആയപ്പോൾ ഞാനിത് കണ്ടതാണ്. ഇങ്ങനെ അങ്ങ് പോവുകയാണത്. ഇവർ രാവിലെ ഒരു 8:30 ആയപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് ജോലിക്കാർ ഉറങ്ങാൻ പോകും. 8:30 കഴിഞ്ഞിട്ട് അവർ പിന്നെ ഒരു 12:30 1 മണിക്ക് അവർ വരുള്ളൂ അടുത്ത്. അതുവരെ ഇവർക്ക് റെസ്റ്റാണ് ഇവിടെ.
छोटू, थोड़ा छोटा करके बांधो, छोटा करके बांधो और छोटा करके. നമ്മുടെ ശീതളാണ്, അന്ന് ദുരന്തത്തിന് പരിക്കേറ്റ ശീതളാണ്. ശീതളിന്റെ ഇവനാണ് ചോട്ടു. ആപ് ദൂത് നിക്കാൽത്തെ നാ?
हाँ।
इसका दूध नीचे बताओ, आप कैसे दूध निकालते हैं? रस्सी बांध के निकालते हैं ना?
रस्सी बांधना पड़ेगा आगे पैर में।
हाँ, जोर से। हाँ। रस्सी बांध के दूध निकालते।
रस्सी इधर इधर से बांध के, आगे से बांध के पीछे पैर में बांधना पड़ेगा।
हाँ ആ പറയുന്നേ ഫ്രണ്ട് കയ്യിലും അതിന്റെ മൂക്കട ചരലിലും ബേക്കിലും കെട്ടിയാണ് ആ കറക്കുന്നത്. പക്ഷേ ഇതിന്റെ ഏക് നിപ്പിൾ മേ ക്യാ ഹോ ഗയാ?
एक निपल में वो घाव हो गया ना, इसीलिए दूध अपने आप जाता है।
ആ ദൂത് അതിന്റെ പാല് താനെ പോവുകയെന്നാ പറയുന്നത്. നമ്മളിപ്പം കറക്കാൻ പോയി പിന്നെ കറവ തുടങ്ങുന്നതിന് മുമ്പേ പാല് ഇതിന്റെ അകിടിൽ നിന്ന് താനെ ഒഴിഞ്ഞു പോവുകയാണ്.
ബ്ലഡ്.
മുറിഞ്ഞാ അതിന്റെ നിബിള് കണ്ടില്ലേ, പാല് പോവുകയാണ്. അപ്പോൾ ഇതിന് നമ്മളിവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഈ പശുവിനെ ഞങ്ങൾ കൊടുക്കുകയാണ്. ഇനിയിപ്പം എന്തായാലും കഴിവിന്റെ പരമാവധി. ആ छोटू तो पकड़ो ऐसे। ദൈവമേ, वो जाएगा, उसका पास जाएगा. ഇത് അത് അതിന്റെ സ്ഥലത്ത് പോ. പിടിക്കണേ. ഇത് കുതിരേനെ തൊട്ടാണ് വരുന്നത്. ഇത് 3 വർഷം ഞങ്ങൾ വളർത്തിയതാണ്. ഇത് 3 വർഷം വളർത്തി. പക്ഷേ ഇത് ഇതിന്റെ പാല് പോകുന്നുണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ. അതിന്റെ പാല്, എന്റെ കാമ്പിന്റെ പാല് കണ്ടില്ലേ? താനെ പാല് പോവുകയാണ് ഇതിന്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം പിന്നെ ഞങ്ങള് ഇതിന് ഐസേ ദൂത് ജാരേ ചോട്ടു ദേഖു.
हाँ, ऐसे जाएगा और इससे ज्यादा जाएगा ना।
ആ അപ്പൊ ഇനി ഇതിനെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഞങ്ങളിപ്പം എന്താ ചെയ്യാ, കൊടുക്കുവാണ് ഇതിനെ. കഴിവിന്റെ പരമാവധി ഞങ്ങൾ നോക്കി. ഒരുപാട് ഞങ്ങൾ ചികിത്സ ചെയ്തു. ज़्यादा ट्रीटमेंट किया ना इसको,
हाँ, बहुत ज़्यादा किया।
ज़्यादा किया फिर भी मुश्किल है। वो इधर बांधो छोटू, एक टूट गया, एक रस्सी क्या हो गया उस बच्चे को?
उसका तो एक से ही बांधा है।
हाँ, इसको ले जाओ।
ऐसे।
ठीक है, അത് പിടിക്കേ, അവൻ കൊണ്ടുപോകണം.
इसको
तो ये तो रस्सी बांधो। बच्चे को ये ठीक है बच्चा।
हाँ, बच्चा है ये, इसको बाहर निकालना है।